ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടെയാണ് ഒരു സംഘം ആളുകൾ ചേർന്ന് പേരശന്നൂർ സ്വദേശി സഫ്വാനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുന്നത്. എടരിക്കോടിലെ ഒരു വീട്ടിലെത്തിച്ച ശേഷമായിരുന്നു ക്രൂരമർദ്ദനം. മീമ്പാറയിൽ മൊബൈൽ കട നടത്തിയിരുന്ന സഫ്വാൻ തന്റെ പരിചയക്കാരനായ സാവിദിന് ഇടനിലക്കാരനായി നിന്ന് ആഡംബര കാർ വാടകയ്ക്ക് ഏർപ്പാടാക്കി നൽകുകയായിരുന്നു. വാഹന ഉടമയും സാബിദും തമ്മിലുള്ള തർക്കങ്ങളുടെ പേരിലാണ് തന്നെ മർദ്ദിച്ചതെന്നാണ് സഫ്വാൻ പറയുന്നത്.
ഒരു വണ്ടി റെൻറ്റിനെടുത്ത് കൊടുത്തതാണ് ഞാൻ വേറൊരാൾക്ക്. അപ്പോൾ അവരെ കിട്ടാത്തതിന് കാരണം എന്നെ പിടിച്ചു.
വണ്ടി എന്നിട്ട് അവർ കൊണ്ടുപോയോ?
അവർ കൊണ്ടുപോയി.
വണ്ടി തമ്മിലുള്ള ഇഷ്യൂ ആണ്.
അതെ അതെ.
എന്നായിരുന്നു വണ്ടി റെന്റ് എടുത്തത്, കാര്യങ്ങളെങ്ങനെ?
വണ്ടി ഒരാഴ്ച അടുത്തായി.
ഒരാഴ്ച. വാടക കൊടുക്കാത്ത എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിരുന്നോ?
അതെ, ഉണ്ടായിരുന്നു.
വാടക കൊടുത്തിട്ടുണ്ടായിരുന്നില്ല?
വാടക അഡ്വാൻസായിട്ട് 2 ദിവസം കൊടുത്തിരുന്നു മുന്നേ. പിന്നെ അവരായിട്ട് എന്താ ഉണ്ടായെന്ന് അറിയില്ല കറക്റ്റ്.
ശരീരമാസകലം പരിക്കേറ്റ സഫ്വാൻ വളാഞ്ചേരി നടക്കാവിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ കേസുമായി മുന്നോട്ട് പോകാനാണ് സഫ്വാന്റെ കുടുംബത്തിന്റെ തീരുമാനം.
കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അല്ലെങ്കിൽ അവർ ഇനിയും ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞങ്ങൾക്കൊരു ഭയമുണ്ട്. അതുകൊണ്ട് കേസുമായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകണം.
വളാഞ്ചേരി പോലീസ് കേസിൽ സഫ്വാന്റെ മൊഴി എടുത്തിട്ടുണ്ട്. എടരിക്കോട് വെച്ച് നടന്ന സംഭവത്തിൽ കേസ് കോട്ടയ്ക്കൽ പോലീസിന് കൈമാറിയതായി വളാഞ്ചേരി പോലീസ് അറിയിച്ചു. Zee Malayalam News, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.